നമസ്കാരം സമഗ്രയിലേക്ക് സ്വാഗതം ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തലശ്ശേരി ിൽ നടന്ന സമ്മേളനം മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരി ഉദ്ഘാടനം ചെയ്തു യൂണിറ്റ് പ്രസിഡന്റ് സജീന്ദ്രൻ മാനേക്കര അധ്യക്ഷത വഹിച്ചു മേഖലാ സെക്രട്ടറി വിനോദ് മുക്കാളി സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി ദിനേശൻ മൂനങ്ങാടി യൂണിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് പി ശ്രീജൻ കൂരാറ വിനീഷ് നെട്ടൂർ രാജേഷ് െ തുടങ്ങിയവർ സംസാരിച്ചു സമ്മേളനത്തിന്റെ ഭാഗമായി വീഡിയോ എഡിറ്റർ ഋഷികേഷിന്റെ ക്ലാസും നടന്നു പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ദിനേശൻ മൂനങ്ങാടി സെക്രട്ടറി സജീന്ദ്രൻ മനക്കര ട്രഷറർ മിനീഷ് നെട്ടൂർ എന്നിവരെ തെരഞ്ഞെടുത്തു ചേർന്ന് നമ്മുടെ സംഘടനയെ നാൽപ്പതാം വർഷത്തിലേക്ക് ഈ വരുന്ന ഡിസംബറോട് കൂടി നാൽപ്പതാം സമ്മേളനങ്ങൾ നടത്തിയാണ് നാൽപ്പത് വർഷങ്ങൾ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സംഘടന രൂപീകരിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പതിൽ താഴെ അംഗങ്ങൾ മാത്രം ഉണ്ടായിരുന്നു ഈ സംഘടന ഈ നാൽപ്പത് വർഷത്തിലിടയ്ക്ക് പതിനേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി നാലിൽ അംഗങ്ങളായി വരുന്നിരിക്കുക അത് നമ്മുടെ സംഘടനയുടെ മുൻനിര നേതാക്കന്മാരുടെ ത്യാഗപൂർവമായ പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ സംഘടന ഇത്രയും മെമ്പർമാരെയും അതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടില്ല സമഗ്രാനോ തലശ്ശേരി